സ്റ്റണ്ട് സീൻ വളരെ ഗംഭീരമായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ട് കുഴഞ്ഞു വീണു എന്ന് ഒരാഴ്ച മുമ്പ്. അപ്പം
ആദ്യകാലം മുതലേ നവാസിക്കയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്താണ്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഇപ്പം അനുസ്മരിക്കുന്നത്? എങ്ങനെയായിരുന്നു ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ?
മരണവാർത്ത അറിഞ്ഞപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത, നമ്മൾ ചിന്തിക്കാത്ത ഒരാളാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോകുന്നത്. അപ്പോൾ വളരെയേറെ വേദനയോടുകൂടിയാണ് ഇന്നലെ ആ വാർത്ത കേട്ടത്. പിന്നെ ഇവിടെ എൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എത്തി. അങ്ങനെയായിരുന്നു. പിന്നെ നവാസിനെ ഓർക്കുമ്പോൾ 2010 കൈരളി TV-യിൽ വെച്ച് ഉള്ള ഞങ്ങളുടെ ഒരു ബന്ധമായിരുന്നു. ഞാൻ ഗ്രൂമറായിരിക്കുന്ന പ്രോഗ്രാമിൽ പുള്ളിയായിരുന്നു ജഡ്ജസ്. അങ്ങനെ ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ആ സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നവാസ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നവാസിൻ്റെ ഏതൊരു സിനിമയിൽ ഭയങ്കര ഗംഭീരമായിട്ട് നവാസ് പെർഫോം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നിരുന്നു. അതിൻ്റെ ഇടയിലൊരു
ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
അത് അല്ല, അതിൻ്റെ ഇടയിൽ വേറൊരു വാർത്ത കേട്ടത്, ഒരു സ്റ്റണ്ട് സീൻ വളരെ ഗംഭീരമായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ട് കുഴഞ്ഞു വീണു എന്ന് ഒരാഴ്ച മുമ്പ്. അപ്പോൾ അതിൻ്റെ സ്റ്റണ്ട് മാസ്റ്ററാണ് പറഞ്ഞത്, ഗംഭീരമായിട്ട് അയാൾ പെർഫോം ചെയ്ത് വീണ് കഴിഞ്ഞിട്ട് ഞങ്ങളാണ് എടുത്ത് ഉയർത്തിയെന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ വായിച്ച പോലെ തോന്നുന്നു. അതിനുശേഷം ഇന്നലെയാണ് ഇങ്ങനെ സംഭവിച്ചതായിട്ട് അറിയുന്നത്.
ഈ അടുത്ത് എപ്പോഴെങ്കിലും വിളിക്കുകയോ എങ്ങാണ്ട് ചെയ്തായിരുന്നോ?
ഇല്ല, ഞങ്ങൾ കുറേ നാളുകളായിട്ട് അങ്ങനെ വിളികളൊന്നുമില്ല. കാരണം ഞങ്ങൾ രണ്ട് രണ്ട് ഭാഗങ്ങളിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നവാസ് ഈ അടുത്തിടെയായിട്ട് സിനിമയിൽ സജീവമായിരുന്നു. ഒരു പുതിയൊരു അഭിനയ രീതിയും പുതിയൊരു ഇതൊക്കെയായിട്ട് ഉയർന്നു വരുന്നൊരു സമയമായിരുന്നു. അത് നമ്മളെ ഏറെക്കുറെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. നല്ല ക്യാരക്ടേഴ്സൊക്കെ ചെയ്തു വരുന്നൊരു സമയമാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് 2015 വരെ അദ്ദേഹം സജീവമായിരുന്നു. അതിനുശേഷം ഒരു ഇടവേളയായി. പിഴ എന്ന് പറഞ്ഞ സിനിമയിൽ ഭാര്യ രഹനയുടെ കൂടെ ഒരു നല്ല വേഷം ചെയ്തിരുന്നു. അവർ രണ്ടുപേരും നന്നായി അഭിനയിച്ചു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ഇപ്പോൾ പ്രകമ്പനം എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു സെറ്റിൽ വെച്ചാണ് ഈ ഒരു മരണം ഉണ്ടായിരിക്കുന്നത്. സെറ്റിലല്ല, ഹോട്ടൽ മുറിയിൽ വെച്ച്.
ഹോട്ടൽ മുറിയിലാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നവാസ് നാടകമൊക്കെ ഡയറക്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ കൈവച്ചിട്ടുള്ള ഒരു അതുല്യനായ കലാകാരൻ തന്നെ പറയണം. ഗാനമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പാരഡി ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഈ പാവകളെ വെച്ച് ചെയ്യുന്ന ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രഹനയുടെ വാപ്പയെ വെച്ച് നാടകം സംവിധാനം ചെയ്തു. അങ്ങനെയൊക്കെ എല്ലാ മേഖലകളിലും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു, ഡയറക്റ്റ് ചെയ്യാനോ എഴുതാനോ ഒക്കെ ആയിട്ട്. അങ്ങനെയൊക്കെ കേട്ടായിരുന്നു. നമ്മളിങ്ങനെ സുഹൃത്തുക്കൾ വഴി അറിയുന്നതാണ്. പിന്നെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും വെച്ച് കാണാറുണ്ട്. കാണുമ്പോൾ ചിരിക്കും, വർത്തമാനം പറയും, അങ്ങനെ പിരിയും. വേറെ കൂടുതലായിരുന്നു അടുത്ത കാലത്ത് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. പക്ഷെ ഒരുപാട് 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 വേദന. കാരണം ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താനുള്ള ഒരു കലാകാരനായിരുന്നു.
അങ്ങനെ ഓർക്കുമ്പോൾ.
പിന്നെ അദ്ദേഹത്തിന് അധികം മുഴുനീള വേഷങ്ങളൊന്നും അധികം ലഭിച്ചില്ലെങ്കിൽ കൂടി ചെയ്ത സിനിമകളിലെ വേഷങ്ങളൊക്കെ നമുക്ക് ഭയങ്കര മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് എപ്പോഴെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പങ്കുവെച്ചിരുന്നോ എന്തെങ്കിലുമൊക്കെ? അങ്ങനെ എന്തെങ്കിലും ഓർമ്മകൾ പോകുന്നുണ്ടോ പെട്ടെന്ന്?
അത് നീലാകാശം നിറയെ എന്ന് പറയുന്നൊരു സിനിമയിലാണ് പുള്ളി നായകനായിട്ട് അഭിനയിച്ചത്. AR Kasim എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കൂടുതൽ പറയുന്നത്. അപ്പോൾ ആ സിനിമയിലായിരുന്നു രഹനയും നായികയായിരുന്നു. അതിനുശേഷമാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. ആ സിനിമയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മലയാള സിനിമയിൽ ഒരു വലിയ സ്ഥാനത്തേക്ക് വരേണ്ട ഒരു നടനായിരുന്നു. പിന്നെ എൻ്റെ ഇടയ്ക്ക് എങ്ങനെയൊക്കെയോ സിനിമയാണല്ലോ, അപ്പോൾ അതാണ്.
ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം കുഴഞ്ഞു വീണതാണ് മരണകാരണം എന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും വിഷമമുള്ളതായിട്ട് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ശാരീരികമായിട്ട്?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. നവാസിനെയൊക്കെന്ന് വെച്ചാൽ എപ്പോഴും ശരീരമൊക്കെ വളരെ കറക്റ്റായിട്ട് നോക്കി ആ ഒരു അന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട അതേ രൂപത്തിൽ തന്നെ നമുക്കിപ്പോഴും കാണാൻ കഴിയുന്ന രീതിയിലാണ് നവാസൊക്കെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഞെട്ടലുണ്ടായത് അതുകൊണ്ടിട്ടാണ്. നമുക്കൊരു പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷയില്ലാതെ മരണത്തിലേക്ക് പോയ ഒരു സുഹൃത്താണ്. ഒരുപാട് വേദന അതുകൊണ്ട് തന്നെയുണ്ട്.
എത്ര വർഷത്തെ സൗഹൃദമായിരുന്നു നിങ്ങൾ തമ്മിൽ?
കുറേയേറെ കാലമുണ്ട്, കുറേ കാലങ്ങളോളം. കാരണം ഞാനൊക്കെ ഫീൽഡിലേക്ക് വരുന്ന സമയം മുതലേ നവാസ് കലാഭവനിലെ കാസറ്റുകളായിട്ടും വീഡിയോ കാസറ്റുകളായിട്ടും വിദേശ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാമായിട്ട് അന്നേ സൂപ്പർ സ്റ്റാറാണ് മിമിക്രിയിൽ. പിന്നെ സിനിമയിലുമുണ്ട്. നമ്മളൊക്കെ ആ സമയത്ത് കോമഡി കാസറ്റുകളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം തകർത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മളും ആരാധനയോടുകൂടിയൊക്കെയാണ് നോക്കി കണ്ടിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരിക്കലും ഈ വിഷമം താങ്ങാൻ പറ്റാത്തതായിരിക്കും.
ഒരിക്കലും താങ്ങാൻ പറ്റില്ലല്ലോ. അത് അങ്ങനെയാണ്. അവരാ ശരിക്കും ആ സന്തോഷത്തെ എനിക്കറിയാം, അവരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ സന്തോഷത്തോടുകൂടി മറ്റാരുടെയും കാര്യങ്ങൾക്ക് ഒരു ശല്യം ചെയ്യുകയോ ശത്രുതാപരമായി നോക്കുകയോ ഒന്നും ചെയ്യാത്ത വളരെ അവരുടെ ഒരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലി മാൻ തന്നെയായിരുന്നു നവാസ്.